ഹായ് ചങ്ങായിമാരെ, ഇന്നത്തെ യാത്ര നല്ല അടിപൊളി ബീച്ചിലേക്കാണ്. ദൂരെ നിന്ന് നോക്കിയാൽ നമ്മൾ വിചാരിക്കും അതൊരു വലിയൊരു ഷിപ്പാണ്. പക്ഷേ അതൊരു ഷിപ്പല്ല, അത് മസ്ക്കറ്റിലെ ഏറ്റവും വലിയ ക്രൗൺ പ്ലാസ ഹോട്ടലാണ്. പിന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ ബീച്ചിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ നടന്ന് നല്ല ശാന്തമായി കിടക്കുന്ന, നല്ല തിരയൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ബീച്ച്. നമ്മൾ എത്തുമ്പോഴേക്കും ബീച്ചിലെ ആളുകൾക്ക് കുറവായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇറങ്ങിയ ഉടനെ മണലിന് നല്ല അടിപൊളി ശംഖ് എനിക്ക് കിട്ടി. അക്വേറിയത്തിൽ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം. ഞാനും സുബിയും നേരെ മുന്നോട്ടേക്ക് നടന്ന് ആ പാറക്കെട്ടുകളെല്ലാം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വ്യൂ ഒക്കെ നോക്കാൻ വേണ്ടി മുന്നോട്ട് നടന്നു. നല്ല രസമായിരുന്നു. നേരത്തെ പറഞ്ഞ ആ ക്രൗൺ പ്ലാസ ഹോട്ടലാണ് മുന്നിൽ കാണുന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ച് നല്ല കളറുള്ള നല്ല കല്ലുകൾ കിട്ടി. എന്ത് രസമാണെന്നറിയോ! എൻ്റെ മുന്നിൽ തന്നെ ഒരുപാട് ഡിസൈനുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ക്യാമറയിൽ ഇങ്ങനെ ഒപ്പിയെടുത്തു. കുഴിയാന കുഴിയുണ്ടാക്കുന്നത് പോലെ അങ്ങനെ ഒരു ജീവി കുഴിയുണ്ടാക്കി വെച്ചിട്ടാണ് ഉള്ളത്. എന്ത് രസമാണെന്നറിയോ, നല്ല ഡ്രോയിങ് ചെയ്ത പോലെ. തൊട്ടടുത്ത് തന്നെ ഇംഗ്ലീഷുകാർ കുളിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും ക്യാമറ ചലിപ്പിച്ചിട്ടില്ല. ഇവിടെ നല്ലോണം എൻജോയ് ചെയ്തു. അതേപോലെ നല്ല സൺസെറ്റിൻ്റെ ഒരു സമയമായിരുന്നു, അതും കണ്ടു. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും അതേപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.